നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സമീഷ്, ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. പലസ്ട്ര പെർഫോമൻസ് ആൻഡ് റീഹാബ് എന്നൊരു ഫിസിയോതെറാപ്പി ക്ലിനിക് ലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കോ ഫൗണ്ടർ കൂടിയാണ്. ഏഴ് വർഷമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിസിയോതെറാപ്പി എന്താണ് എന്ന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഫിസിയോതെറാപ്പിയുടെ ഏകദേശം പല ബ്രാഞ്ചസ് ഉണ്ട്. അതിൽ ഓർത്തോപീഡിക്, ന്യൂറോ, കാർഡിയോവാസ്കുലാർ എന്നീ കണ്ടീഷൻസിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനങ്ങൾ ആവശ്യമാണ്. ന്യൂറോ കാർഡിയോ കണ്ടീഷൻസ് കൂടുതൽ നമ്മൾ ഹോസ്പിറ്റൽ സെറ്റപ്പിൽ തന്നെ ആയിരിക്കും മാനേജ്മെൻറ്റ് നടക്കുന്നത്. നമ്മൾ ഓർത്തോപീഡിക് ഫിസിയോതെറാപ്പിയെക്കുറിച്ചാണ് ഞാൻ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പരിചയപ്പെടുന്ന പെയിൻ എന്താണെന്നാണ്. പെയിൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു മോശം സംഭവമല്ല, ശരിക്കും നമുക്കൊരു ആവശ്യമുള്ള സംഭവമാണ്. അതായത് പെയിൻ നമ്മളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോഡിയിലുള്ളത്. അപ്പോൾ പെയിൻ കാരണം നമ്മൾ പെയിൻ കുറയ്ക്കാൻ വേണ്ടി നോക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെയിൻ ശരിക്കും നമ്മുടെ ഒരു വേറെ ഡീപ്പ് ലെവലിലുള്ളൊരു പ്രശ്നത്തിൻ്റെ ഒരു സിംറ്റം മാത്രമാണ് പെയിൻ. അപ്പോൾ നമ്മൾ പെയിൻ കുറയ്ക്കുക എന്ന് പറയുന്നത് നമ്മളാ ഡീപ്പ് ലെവൽ അതിൻ്റെ എന്താണ് പ്രശ്നം അതിനെ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പെയിൻ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരിക്കുള്ള നമ്മുടെ ട്രീറ്റ്മെൻറ്റ് രീതി. അപ്പോൾ നമ്മളിപ്പോൾ പെയിൻ കുറയ്ക്കാൻ നമ്മളിപ്പോൾ ചൂട് വെക്കും, അപ്പോൾ പെയിൻ കുറയും, അപ്പോൾ നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല എന്ന്. അങ്ങനെ നമ്മളിപ്പോൾ ചൂട് വെക്കും, തണുപ്പ് വെക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് പെയിൻ കുറയ്ക്കാൻ നോക്കും. പക്ഷേ എന്നാലും പെയിൻ വീണ്ടും വരും. അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ വേറെ, അതായത് നമ്മുടെ ഇപ്പോൾ ഒരു ബോഡി ബോഡി എന്ന് പറയുന്ന ഒരു ഫുൾ ഹോൾ യൂണിറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ കഴുത്തിൽ വേദന വന്നാൽ പോലും അത് ചിലപ്പോൾ എന്തേലും കഴുത്തിലെ കഴുത്തിലെ തന്നെ പ്രശ്നം കൊണ്ട് ആവണമെന്നില്ല, നമ്മുടെ ഹോൾ ബോഡി പ്രശ്നമായിരിക്കാം. ഹോൾ ബോഡി ഒരു സ്ട്രെങ്ത് ഇല്ലായ്മ തന്നെ കഴുത്തിലെ പെയിന്, അല്ലെങ്കിൽ നടുവിലെ പെയിന്, അല്ലെങ്കിൽ മുട്ടിലെ പെയിന്, നമ്മുടെ ഫീറ്റിലെ പെയിൻ, ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യാം. പെയിൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മസ്കുലോസ്കെൽറ്റൽ കണ്ടീഷൻ കൊണ്ട് മാത്രമായിരിക്കില്ല ചിലപ്പം നമ്മുടെ ഏതെങ്കിലും ജോയിൻസിനോ ബോഡി പാർട്ടിനോ പെയിൻ ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഇൻറ്റേർണലി എന്തെങ്കിലും ഓർഗൻസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ കിഡ്നി സ്റ്റോൺ, കിഡ്നി സ്റ്റോണിൻ്റെ പെയിൻ ചിലപ്പോൾ നമുക്ക് വയറ്റിലും നടുവിലും ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മൾ ഈ നടു നടുവിൻ്റെ പെയിൻ നോർമലി വരുന്ന മസ്കുലർ കണ്ടീഷൻ കാരണം വരുന്ന പെയിനും ഇതിൻ്റെ പെയിനും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് ഇവരുടെ ഹിസ്റ്ററിയൊക്കെ ചോദിച്ച് ചോദിച്ച് നമ്മൾ അസസ്മെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഏതിൻ്റെയാണെന്ന്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഓർഗൻസിൻ്റെ സംബന്ധമായിട്ടാണെങ്കിൽ നമ്മൾ അതിൻ്റെ എക്സ്പേർട്ടിനോട് അതിൻ്റെ എക്സ്പേർട്ടിനടുത്ത് ചികിത്സയ്ക്ക് വിടുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മസ്കുലോസ്കെൽറ്റൽ പെയിൻ ആണെന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ അതിൻ്റെ അസസ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് പോയിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കും. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിന് പോയാൽ തന്നെയും പെയിൻ മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നത് മരുന്നുകൾ ഉപയോഗിക്കില്ല. ശരിക്കും നമ്മൾ കുറേ കുറച്ച് ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് യൂസ് ചെയ്ത് പെയിൻ കുറയ്ക്കാറുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ട്രീറ്റ്മെൻറ്റ് രീതി എന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. ഈ എക്സസൈസിലൂടെയാണ് ഇതിനെ പൂർണ്ണമായിട്ട് നമ്മൾ ഈ വേദനയെ മാറ്റാൻ സഹായിക്കുന്നത്. അതായത് എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് എക്സസൈസ് വഴി നമുക്ക് ആ ഇതിനുണ്ടായിരുന്ന ഒരു ബയോമെക്കാനിക്കൽ നമ്മുടെ ബോഡിയിലുള്ള ഇംബാലൻസിനെ കറക്റ്റ് ചെയ്ത് ആ ടിഷ്യൂവിന് അല്ലെങ്കിൽ ആ മസിൽ, അല്ലെ ഏത് ടിഷ്യൂ ആണോ, കാർട്ടിലേജ് ആണോ ലിഗമെൻ്റ് ആണോ മസിലാണോ, അതിനുണ്ടാവുന്ന ലോഡ് ഏതെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും ബയോമെക്കാനിക്കൽ അല്ലെങ്കിൽ മസ്കുലാർ ഇംബാലൻസ് കാരണം വന്ന അത് ആ ടിഷ്യൂസിലേക്കുണ്ടായ പെയിൻ, ആ ടിഷ്യൂവിലേക്കുണ്ടായ ഓവർലോഡ് നമ്മൾ കുറച്ചിട്ട് അതിനെ ഹീൽ ചെയ്യാൻ സഹായിക്കും. മസ്കുലോസ്കെൽറ്റൽ കണ്ടീഷൻ അല്ലാതെ വേറെ കണ്ടീഷൻ ഇനി അടുത്ത ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗട്ട് പ്രോബ്ലംസ് ആണ്. ഗട്ടിൻ്റെ ഇഷ്യൂസ് കാരണം, അതായത് ഗട്ട് പുവർ ഒരു ഗട്ട് ഫങ്ഷൻ കാരണം നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടാതെ വരും. ഈ ന്യൂട്രിയൻസ് ആവശ്യത്തിന് കിട്ടാതെ വന്നാൽ നമ്മുടെ പല ഓർഗൻസിനും ബാധിക്കും. ഉദാഹരണത്തിന് തൈറോയിഡ് തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിച്ചിട്ട് അപ്പോൾ നമുക്ക് അത് കാരണവും നമുക്ക് മസിൽ പെയിൻ ഉണ്ടാവും. അത് ഏകദേശം ബോഡിയിലെ പല ഭാഗത്തായിട്ട് മസിൽ പെയിൻ ആയിരിക്കും, ജോയിൻറ്റ് പെയിനോ അങ്ങനെ ആയിരിക്കില്ല, കൂടുതലും മസിൽ പെയിൻ ആയിരിക്കും. അപ്പോൾ ആ മസിൽ പെയിൻ അതിനെയാണ് ഫൈബ്രോമയൾജിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഫൈബ്രോമയൾജിയ ശരിക്കും ഒരു ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത അസുഖമൊന്നുമല്ല, ശരിക്കും അതും ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതിന് ട്രീറ്റ് ചെയ്യാനായിട്ട് ഈ നമ്മുടെ ഗട്ട് ഇഷ്യൂസിനെ കണ്ടെത്ത കണ്ടെത്തുക, അതിന് ട്രീറ്റ്മെൻറ്റിനൊപ്പം കൂടെ തന്നെ നമ്മൾ എക്സസൈസിലൂടെയും ഈ മസിൽ പെയിൻ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിന് നമ്മൾ ശരിക്കും ഒരു പ്രോപ്പർ ഡയറ്റും, പ്രോപ്പർ ഡയറ്റെന്ന് പറഞ്ഞാൽ വലിയ പേടിക്കുന്ന രീതിയിൽ ഭയങ്കര ഡയറ്റോ അങ്ങനൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാത്ത ചില ഫുഡുകളുണ്ട്, ഉണ്ടാക്കുന്ന ചില ഫുഡുകളുണ്ട്. അതൊക്കെ കഴിക്കാതെ നമുക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഫുഡുകൾ, ഇപ്പോൾ ക്വാളിറ്റിയുള്ള മുട്ട, ഇറച്ചി, മീൻ, നമ്മുടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചിട്ട് നമുക്കൊരു നല്ല ആരോഗ്യസ്ഥിതിയിലെത്താം. അപ്പം നല്ല ആരോഗ്യസ്ഥിതി എത്തിയാലേ ഈ ഗട്ടിൻ്റെ പ്രശ്നം മാറത്തുള്ളൂ. അതുവഴി നമ്മുടെ ഇപ്പം തൈറോയിഡാണോ വേറെന്തെങ്കിലും ഡയബറ്റീസ് ആണോ, അങ്ങനെയുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള അസുഖങ്ങൾ കുറയും. അതുവഴി നമുക്ക് ആ രീതിയിലുള്ളൊരു ജനറലായിട്ടുള്ളൊരു മസിൽ പെയിൻ കുറഞ്ഞു കിട്ടും. ഇപ്പം നമ്മൾ പറഞ്ഞ മസ്കുലോസ്കെലിറ്റൽ ഇഞ്ചുറീസോ ഇഷ്യൂസോ അല്ലാതെ എങ്ങനെ പെയിൻ വരുന്നതെന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ ശരിക്കും മസ്കുലോസ്കെലിറ്റൽ ഇഞ്ചുറീസ് അല്ലെങ്കിൽ പെയിൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം.